ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിന്റെ സ്ഥിരം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇപ്പം ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റന്റിനെയും കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആണ് പറയുന്നത്. ഓരോ കണ്ടസ്റ്റന്റിനെയും കുറിച്ചുള്ള കമ്പാരിസൺ അല്ല, ഓരോ കണ്ടസ്റ്റന്റ്സിന്റെയും പെർഫോമൻസ് ബേസ് ഇപ്പൊ എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് ചെറിയൊരു വീഡിയോ ആണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് നമുക്ക് ജാസ്മിനെ കുറിച്ച് നോക്കാം. ജാസ്മിൻ എന്ന് പറയുന്നത് ബിഗ് ബോസിലെ ഒരു പവർഫുൾ മെറ്റീരിയൽ തന്നെയാണ്. ഞാൻ വളരെ ശക്തമായിട്ട് തന്നെ പറയും, ഈ സീസൺ അറിയപ്പെടുന്നത് ജാസ്മിന്റെ പേരിലാണ്. ജാസ്മിന്റെ തംബ്നെയിൽ ഇല്ലാത്ത ഒരു വീഡിയോ പോലും ഇല്ല. കാരണം അതിനാണ് റീച്ച് ഉള്ളൂ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ജാസ്മിൻ ഒരു BB material തന്നെയാണ്. തുടക്കത്തിൽ ഗബ്രിയുമൊത്തുള്ള കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ 100% ടോപ്പായി നിൽക്കുന്നത് ജാസ്മിൻ ആയിരിക്കും. ജാസ്മിന് വീടിനകത്തും ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്. ഹൈജീന്റെ കാര്യത്തിലാണെങ്കിലും പണിയെടുക്കില്ല, അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ തന്നെ നെഗറ്റീവ്സ് ഉണ്ടായാലും അതിനെ എല്ലാം കാറ്റിൽ പറത്തി വീണ്ടും ഡബിൾ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ജാസ്മിൻ തിരിച്ചു വന്നിരിക്കുന്നത്. ഋഷിക്ക് പോയിന്റ് കൊടുത്തു എങ്കിലും ഗെയിമിൽ അതേ പോയിന്റ് ജാസ്മിൻ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. പിന്നെയുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പുറത്തും അകത്തും ഒരുപോലെ നെഗറ്റീവ് ഉണ്ടായിട്ടും ഇത്രയധികം ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിന്നിട്ടുള്ള ഒരു ഏക കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാസ്മിനാണ്. ഇപ്പം ഇടയ്ക്ക് വെച്ചിട്ട് സിബിനൊക്കെ വന്നു. സിബിനൊക്കെ വന്നിട്ട് ആ ഒരു പ്രഷർ താങ്ങാൻ വയ്യാതെ അവിടുന്ന് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ പ്രഷറിന്റെ മേൽ പ്രഷർ കൊടുത്തിട്ടും ഒരുപാട് ഇപ്പം വീക്ക്ലി ടാസ്കിലൊക്കെ വന്നിട്ട് ലാലേട്ടനൊക്കെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടും ഒരുപാട് നാണം കെടുത്തിയിട്ടുമൊക്കെ അവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിനാണ്. നാണം കെടുത്തി എന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മൈക്ക് ധരിച്ചില്ല, ആ എന്താ ചായയിൽ തുമ്മിയിടുന്നത്, ഹൈജീന്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി പല ആവർത്തി ജാസ്മിനെ അവിടെ വെച്ചിട്ട് പല രീതിയിൽ നാണം കെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്കിറ്റ് തന്നെ ഉണ്ടായിരുന്നു, ജാസ്മിൻ തുമ്മുന്ന കാര്യങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് സ്കിറ്റ് തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ഗബ്രിയും ജാസ്മിനും തമ്മിലൊരു കോംബോ ആയിട്ടുള്ളൊരു സ്കിറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള രീതിയിൽ അവിടെ ഇരുന്ന് തൊലി ഉരിച്ച് നാണം കെടുത്തിയിട്ടും ഇപ്പോഴും തലയുയർത്തിപ്പിടിച്ച് അവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിന്റെ നെഗറ്റീവ്സ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗബ്രി ആയിട്ടുള്ള കോംബോ ആയിരുന്നു മെയിന്. പിന്നെ രണ്ടാമത് പറയുകയാണെങ്കിൽ ഹൈജീന്, ഫാമിലി ഒന്നിച്ച് കാണുന്ന ഷോ ആണ് എന്ന് പോലും ആലോചിക്കാതെയുള്ള ചീത്തവിളി, അതേപോലെ തന്നെ വയസ്സിന് മൂത്തവരെ തീരെ ബഹുമാനമില്ലാതെ സംസാരിക്കുക, ഇതൊക്കെയായിരുന്നു ജാസ്മിനെതിരെയുള്ള പ്രധാനപ്പെട്ട നെഗറ്റീവ് എന്ന് പറയുന്നത്. ഇനി പറയുന്നുണ്ട് പുറത്ത് അഫ്സൽ എന്നൊരാളുമായിട്ട് കമ്മിറ്റഡ് ആണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം BBയിൽ വന്നിട്ട് ഒരു മാസം തികയുന്നതിന് മുന്നേ തന്നെ ഗബ്രി എന്നൊരാളെ ഇഷ്ടമാവുക, പ്രപ്പോസ് ചെയ്യുക, എനിക്കിഷ്ടമാണ്, പുറത്ത് വന്നിട്ടുള്ള എന്ത് പ്രശ്നങ്ങളാണെങ്കിലും സ്വയം ഫേസ് ചെയ്യാമെന്ന് പറയുക, ഇതൊക്കെയാണ് പിന്നീടുള്ള ജാസ്മിന് ഹേറ്റേഴ്സ് കൂടുതലാകാൻ വേണ്ടിയിട്ട് കാരണമായത്. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച് കടക്കെണിയിലായ കുടുംബത്തെ രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന 23 വയസ്സുള്ള ഒരു സ്ട്രോങ് ലേഡി തന്നെയാണ് ജാസ്മിൻ. ഇപ്പൊ 23 വയസ്സിൽ എത്ര പെൺകുട്ടികൾ ഇങ്ങനെ കുടുംബത്തെ രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും. ഈ വയസ്സിൽ തന്നെ അച്ഛന് ഒരു കാറ്, അമ്മയ്ക്ക് ഗോൾഡ് ഇങ്ങനെയൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാകും. ഒരുപാട് പെൺകുട്ടികൾ വേറെ ഉണ്ടാകും. എന്നിരുന്നാലും ഇത് ഒരു പവർഫുൾ ലേഡി തന്നെയാണ് ജാസ്മിൻ, അതിലൊരു സംശയവുമില്ല. നെഗറ്റീവ്സ് മാറ്റി വെച്ചാൽ ജാസ്മിൻ ഒരു പവർഫുൾ BB material തന്നെയാണ് എന്ന് സംശയമില്ലാതെ പറയാൻ പറ്റും. ജാസ്മിനെ കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ എന്നൊരു വ്യക്തി ബിഗ് ബോസിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ള രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ ജാസ്മിൻ അവിടെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, അതൊന്നും ഞാൻ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നില്ല. അതൊക്കെ എല്ലാവർക്കും തന്നെ അറിയാം. അത് ഞാനിവിടെ പറയാത്തത് എനിക്ക് ജാസ്മിനോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടല്ല. കാരണം ഞാനിവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് BBയിലുള്ള കണ്ടസ്റ്റന്റുകളെ കുറിച്ച് പറയുക എന്നത് മാത്രമാണ്. അതിൽ നെക്സ്റ്റ് ഇനി ജിൻഡോ ബ്രോയുടെ വീഡിയോ ആണ്. നമുക്കത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.